നമസ്കാരം. എൻ്റെ പേര് നജീം Kochukalunkan. കഴിഞ്ഞ 24 വർഷമായി സൗദി അറേബ്യയുടെ തലസ്ഥാനമായ riyadh കേന്ദ്രീകരിച്ച് മാധ്യമപ്രവർത്തനം നടത്തി വരികയാണ്. ഈ കാലയളവിനിടയിൽ ഒരുപാട് പ്രവാസികളെക്കുറിച്ച്, അവരുടെ ജീവിതങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ ഇടയായിട്ടുണ്ട്. അതിൽ പലരും ജീവിത ദുർവിധിയാൽ എത്തപ്പെട്ട സാഹചര്യങ്ങളാൽ അടിതെറ്റി വീണ ആടുജീവിതങ്ങളാണ് അല്ലെങ്കിൽ തടവ് ജീവിതങ്ങളായി മാറിയവരാണ്. അവരുടെ വാർത്തകൾ യഥാസമയം എൻ്റെ പത്രമായ ഗൾഫ് മാധ്യമത്തിലൂടെ പ്രസിദ്ധീകരിക്കാനും ജനങ്ങളിലേക്ക് എത്തിക്കാനും ജനങ്ങളുടെ സഹായം, പൊതുസമൂഹത്തിൻ്റെ സഹായം, സാമൂഹ്യ പ്രവർത്തകരുടെ താങ്ങ് അവർക്കെത്തിച്ചു നൽകാനും അതിലൂടെ അവരെല്ലാം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും കഴിഞ്ഞിട്ടുള്ള ഒട്ടനവധി നല്ല അനുഭവങ്ങൾ ഈ കാലത്തിനിടെ, അതാണ് എൻ്റെ സമ്പാദ്യമായി ബാക്കിയുള്ളത്. അക്കൂട്ടത്തിൽ ഏറ്റവും ഞാൻ ഇന്ന് സന്തോഷിക്കുന്ന ഒരു വാർത്ത കോഴിക്കോട്ടെ അബ്ദുറഹീമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സൗദി അറേബ്യയിലെ ഒരു കൊലപാതക കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിഞ്ഞ 18 വർഷമായി riyadh ഇലെ അൽഹയർ jail കഴിയുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മോചനത്തിന് 34 കോടി രൂപ മോചനദ്രവ്യമായി, ദിയാധനമായി വേണമെന്ന് വാദിഭാഗം അറിയിക്കുകയും അതിനെ തുടർന്ന് കുറഞ്ഞ നാളുകൾ കൊണ്ട് മലയാളികൾ ഒത്തൊരുമിച്ച് നിന്ന് ആ 34 കോടി രൂപ സമാഹരിക്കുകയും ചെയ്ത യഥാർത്ഥ റിയൽ കേരള സ്റ്റോറി നാം ഇപ്പോൾ കണ്ടു കഴിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ മോചനം ഉടൻ സാധ്യമാകും. റഹീമിൻ്റെ നിയമസഹായ സമിതി മുഖ്യ ഭാരവാഹിയായ അഷ്റഫ് വേങ്ങാട്ടിൻ്റെയും ഇന്ത്യൻ എംബസി പ്രതിനിധി യൂസുഫ് കാക്കഞ്ചേരിയുടെയും അതുപോലെ പ്രതിഭാഗത്തിന് വേണ്ടി കോടതിയിൽ പ്രതിനിധീകരിക്കുന്ന അറ്റോർണിയായി നിയോഗിതനായ സാമൂഹ്യ പ്രവർത്തകൻ സിദ്ദിഖ് തൂവിൻ്റെയും നേതൃത്വത്തിൽ അതിൻ്റെ തുടർ നടപടികൾ പുരോഗമിക്കുകയാണ്. വളരെ വളരെ വൈകാതെ തന്നെ നമുക്ക് ആ സന്തോഷ വാർത്ത കേൾക്കാനാവും. നമുക്ക് റഹീമിനെ ജീവിതത്തിലേക്ക് തിരിച്ച് സ്വാഗതം ചെയ്യാനാവും. ഈ അവസരത്തിൽ ഒരു പക്ഷേ അതിലേറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്ന ഒരു ഒട്ടനവധി ആളുകളുണ്ട്. അതിലേറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്ന രണ്ടുപേരും, ഒന്ന് ഈയുള്ളവനാണ്, ഒപ്പം തന്നെ അന്ന് എന്നെ പോലെ തന്നെ riyadh ഇൽ മാധ്യമപ്രവർത്തനം നടത്തിയിരുന്ന, സാമൂഹ്യ പ്രവർത്തനവും നടത്തിയിരുന്ന, മാധ്യമപ്രവർത്തനവും നടത്തിയിരുന്ന ഷക്കീബ് കൊളക്കാടനുമാണ്. ഞങ്ങൾക്കാണ് റഹീമിൻ്റെ ഈ ഒരു കേസ് ആദ്യമായി പുറം ലോകത്തെത്തിക്കാൻ അവസരം കിട്ടിയത്. അത് വളരെ യാദൃച്ഛികമായിട്ടായിരുന്നു. 2007 ജൂലൈയിലാണത്. ഞാനും ഷക്കീബ് കൊളക്കാടനും ഇതേപോലെ വേറൊരു കൊലപാതക കേസിലെ പ്രതിയെ കാണാൻ വേണ്ടി riyadh ഇലെ മലസിലുള്ള സെൻട്രൽ ജയിലിൽ പോയതാണ്. വൈകുന്നേരമാണ്, ഒരു 5 മണിക്ക്. ആ സമയത്താണ് സന്ദർശനത്തിന് അവിടെ അവസരം നൽകുക, എല്ലാ ദിവസവും ഇല്ല. അപ്പോൾ ഇതിനൊക്കെ മുന്നിൽ നിൽക്കുന്നത് ഷക്കീബാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സാഹസിക മനോഭാവമാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് ആ പ്രതിയെ അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോയാലോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ആ സ്ഥലത്തേക്ക് പോകുന്നത്. ജയിലിൽ പോയി സന്ദർശന ഗാലറിയിൽ അവിടെ നിൽക്കുകയാണ്. സന്ദർശന ഗാലറി എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ മുന്നിൽ രണ്ട് പാളി വലിയ കമ്പിയഴികളുണ്ട്, ഭയങ്കര വലുപ്പമുള്ള നല്ല കരുത്തുറ്റ കമ്പിയഴികൾ. ഈ രണ്ട് പാളികളാകുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് പിന്നെ ദൂരമുണ്ട്. അപ്പോൾ ഈ രണ്ട് കമ്പിയഴികൾക്ക് ഇപ്പുറത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ കാണാൻ പോയ ആളെ ഒരുപാട് നേരം നിന്നിട്ടും കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ മറുഭാഗത്ത് ഒരാൾ ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കണ്ടിട്ട് ഞങ്ങൾക്ക് അദ്ദേഹം ഒരു പാകിസ്ഥാനിയായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടൊന്നും ചോദിച്ചില്ല. പക്ഷെ കുറെ കഴിഞ്ഞപ്പോൾ ആ ആള് ഞങ്ങളെ നോക്കിയിട്ട് നിങ്ങൾ ആരെ കാണാൻ വന്നതാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ആ നിൽക്കുന്നത് മലയാളിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ അദ്ദേഹത്തോട് കാര്യം പറഞ്ഞു, ഇതുപോലെ ഇന്ന ആളെ കാണാൻ വന്നതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എൻ്റെ സെല്ലിലാണ്, അദ്ദേഹത്തിന് ഇന്ന് സുഖമില്ല, അതുകൊണ്ട് വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും ഞങ്ങളുടെ പത്രപ്രവർത്തകർ ഉണർന്നു. ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, നിങ്ങൾ ഏത് കേസിലാണ് ഇവിടെ ജയിലിൽ കഴിയുന്നതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കോഴിക്കോട് സ്വദേശി, കോഴിക്കോട് നല്ലളം സ്വദേശി മുഹമ്മദ് നസീറാണ്. ഞാനൊരു കൊലപാതക കേസിലെ രണ്ടാം പ്രതിയാണ്. ഒന്നാം പ്രതി എൻ്റെ അടുത്ത ബന്ധു കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമാണ്. ഞങ്ങൾ 7 മാസമായി ഇപ്പോൾ വിചാരണ തടവാണ് എന്ന് പറഞ്ഞു. അവിടെ അപ്പോഴത്തേക്ക് നമ്മുടെ സന്ദർശന സമയം കഴിയാറായി. അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് പുറത്തിറങ്ങണം. അദ്ദേഹത്തിൽ നിന്ന് അപ്പോൾ കൂടുതൽ വിവരങ്ങളൊന്നും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സമയമില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഒരു പേപ്പർ എടുത്ത്, ചെറിയൊരു പേപ്പർ കഷ്ണം എടുത്ത് അതിൽ എൻ്റെ നമ്പർ എഴുതി. എനിക്ക് തോന്നുന്നത് ഷക്കീബിൻ്റെ നമ്പർ അതിനകത്ത് എഴുതി തോന്നുന്നു. ഞങ്ങൾ രണ്ടുപേരുടെ നമ്പർ എഴുതിയിട്ട് അകത്തേക്ക് കമ്പികൾക്കിടയിലൂടെ അകത്തേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം വളരെ സന്തോഷത്തോടെ ആ പേപ്പർ കഷ്ണം എടുത്തു. എന്നിട്ട് പിറ്റേ ദിവസം, ഒരു എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒരു നിശ്ചിത ദിവസങ്ങളിൽ വൈകുന്നേരം ഇങ്ങനെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വിളിക്കാനുള്ള ഒരു സൗകര്യം അവർക്കുണ്ട്. അങ്ങനെ എന്നെ ആ നമ്പറിൽ വിളിക്കുന്നു. എന്നിട്ട് വിവരങ്ങൾ തരുന്നു. ഞങ്ങൾ അത് വെച്ചിട്ട് ഒരു വാർത്ത ഉണ്ടാക്കുക. അത് അടുത്ത ദിവസം ഞാൻ പ്രസിദ്ധീകരിക്കുന്നു. ഒപ്പം തന്നെ എൻ്റെ സുഹൃത്ത് ഷക്കീബും ആ വാർത്ത പ്രസിദ്ധീകരിക്കുന്നു. അങ്ങനെയാണ് റഹീമിൻ്റെ, നസീറിൻ്റെ ഇവ രണ്ടും ഉൾപ്പെട്ട ഈ കൊലപാതക കേസിൻ്റെ വിവരം പുറം ലോകം അറിയുന്നത്.